പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതു പ്രായക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് യോഗ. എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ലളിതമായ വ്യായാമങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതിനുവേണ്ടി ഒരു മാറ്റിൽ കാലുകൾ നീട്ടി വെച്ച് നിവർന്ന് ഇരിക്കാൻ ശ്രമിക്കുക. നട്ടെല്ല് നിവർത്തി ഇരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നീട് ഈ വീഡിയോയിൽ ചെയ്യുന്ന പോലെ നിങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. കാൽപാദത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. 1 2 1 2 1 2 1 2 1 2. ഇങ്ങനെ നിങ്ങൾക്ക് ഒരു 10 തവണ ചെയ്ത് ശീലിക്കാവുന്നതാണ്. അടുത്തത് 1 2 1 2 1 2 1 2 1 2. ഇതും ഒരു 10 തവണ പ്രാക്ടീസ് ചെയ്യാം. അടുത്തത് റൊട്ടേഷൻ. 1 2 3 4 5. ഇങ്ങനെ 10 തവണ ക്ലോക്ക് വൈസും 10 തവണ ആൻറ്റി ക്ലോക്ക് വൈസും, അതായത് ഓപ്പോസിറ്റ് സൈഡും ചെയ്യാം. 1 2 3 4 5. ഓപ്പോസിറ്റ് സൈഡാണ് 10 തവണ ചെയ്യുക. അടുത്തത് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കാല് മടക്കി ഇതുപോലെ കുത്തി വെക്കുക. 1 2 3 4 5. ഇതൊരു 10 തവണ ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം. കാല് പൊന്തിച്ച് വെച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത കാലും ഇതേപോലെ 1 2 3 4, 5. ഇനി ബട്ടർഫ്ലൈ പോസാണ്. ഇങ്ങനെ നിങ്ങൾക്ക് പറ്റാവുന്ന തരത്തിൽ കാലുകൾ ചേർത്ത് വെക്കുക, നിവർന്നിരിക്കുക. എന്നിട്ട് കൈകൾ ചേർത്ത് കാലുകൾ കൂട്ടിപ്പിടിച്ച് ഇതുപോലെ ബട്ടർഫ്ലൈ ഫ്ലൈ ചെയ്യുന്ന പോലെ കാലുകൾ ഇത് മാക്സിമം നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്നത് ആ തരത്തിൽ ഒരു 2 മിനിറ്റോളം ഒക്കെ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് ഡെയിലി. അടുത്തത് കൈയാണ്. കൈയിൻ്റെ up and down 1 2 3 4 5 ഇങ്ങനെ ഒരു 10 തവണ ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ഷോൾഡർ ലെവലിൽ കൈ മാക്സിമം വളയാതെ തന്നെ നിവർത്തി പിടിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് കൈയിൻ്റെ വിരലുകൾക്ക് കൊടുക്കാവുന്ന ഇതാണ്. ഇങ്ങനെ മടക്കി നന്നായി ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് നിവർത്തുക. 1 2 3 4 5. ഇതും ഒരു 10 തവണ ചെയ്യാം. നെക്സ്റ്റ് റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ നേരത്തെ കാല് ചെയ്ത പോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും, അതായത് clockwise and anti clockwise, അത് 10 10 തവണ ചെയ്യാം. ഇത് ഷോൾഡറൊക്കെ ഇങ്ങനെ കൈ നീട്ടി പിടിക്കുമ്പോൾ ഇത് ഒരുമിച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് ചെറിയൊരു പെയിനൊക്കെ ഉണ്ടാവും. പക്ഷെ ഡെയിലി ഇത് ചെയ്യുമ്പോൾ നമുക്കത് പിന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഷോൾഡറാണ്. 1 2 3 4 5. ഇത് clockwise and anti clockwise പോലെ തന്നെ, അതായത് ഓപ്പോസിറ്റ് സൈഡും 10 തവണ ചെയ്യാം. നമ്മുടെ ശരീരം കൂടി അറിയണം ഇത് നമ്മൾ ചെയ്യുന്നുണ്ടെന്നുള്ള ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഓരോ ഭാഗവും ഇതുപോലെ ചെയ്യാൻ. ഷോൾഡർ പെയിൻ ഉള്ള ആളുകൾ ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു ഭാഗം ചെയ്യുകയാണെങ്കിലും അവിടെ വേദന നമ്മൾക്ക് നിലവിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്യാതിരിക്കുക. വേദന മാറിയതിന് ശേഷം മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് അടുത്തത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗമാണ്. 1 2 1 2 1 2 1 2 1 2. ഇതും നമുക്കൊരു 10 പ്രാവശ്യം ചെയ്യാം. ഇത് കഴുത്ത് വേദന ഉള്ള ആളുകൾ ചെയ്യാതിരിക്കുക. ഇതിന് ശേഷം ലെഫ്റ്റ് ആൻഡ് റൈറ്റ് നമ്മുടെ ചെവി ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വരുന്ന തരത്തിൽ ചെയ്യുന്നുണ്ട്. അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. Then നമ്മൾ കിടന്നിട്ട് കാല് റൈസ് ചെയ്യുന്നതാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ 1 2 1 2. ഇതൊരു 5 പ്രാവശ്യമാണ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്ത് തുടങ്ങുക. നമ്മൾ ലെഗ് വളയാതെ നേരെ നിവർത്തി പിടിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യം ബുദ്ധിമുട്ടുണ്ടാവും, പിന്നീട് നമ്മുടെ ശരീരം ഫ്ലെക്സിബിൾ ആവുന്ന തരത്തിൽ വരുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഈ രീതിയിലൊന്ന് മുട്ട് മടക്കി കൊടുക്കുക. 2 3 4 5. ഇതൊരു 10 തവണ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ 1 2 3 4 5. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ മുട്ട് ചെസ്റ്റിൻ്റെ അവിടേക്ക് എത്തിക്കാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെക്കുക. നമ്മൾ ആ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന മാറ്റങ്ങളൊന്ന് ഫീൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ അടുത്ത കാലും ചെസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് ഒന്ന് അമർത്തി കൊടുത്ത് പിടിക്കുക. ആ സമയത്തുണ്ടാകുന്ന ഫീലിങ്സ് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിലെ മാറ്റങ്ങൾ അറിയാൻ ശ്രമിക്കുക. നമ്മൾ യോഗ എന്ന് പറയുന്നത് തന്നെ അറിഞ്ഞുകൊണ്ട് വേണം ചെയ്യാൻ. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് കൈ ഇതേപോലെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് കൈ പുറകിലേക്കും എക്സ്ഹെയിൽ ചെയ്തുകൊണ്ട് താഴേക്കും കൊണ്ടുവരണം. അപ്പോൾ inhale, exhale, inhale and exhale, inhale, exhale, inhale, exhale.
ശേഷം കൈകൾ ഇരുവശത്തും മലർത്തി വെച്ച് കുറച്ചു നേരം വിശ്രമിക്കുക. ജസ്റ്റ് ഒരു ചെറിയ ശവാസന പോസ് പോലെ നമ്മുടെ ശരീരത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ശ്വാസത്തിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് നമ്മൾ കുറച്ചു നേരം റിലാക്സ് ചെയ്യുക. യോഗയിൽ റിലാക്സേഷൻ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ടയേർഡാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ റിലാക്സ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നന്നായി ബ്രീത്ത് ഇൻഹെയിൽ ചെയ്യുക, എക്സ്ഹെയിൽ ചെയ്യുക. പിന്നെ ശരീരം കൈകൾ മുകളിലേക്ക് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുത്ത് കാലുകളും സ്ട്രെച്ച് ചെയ്ത് ഇടതുവശം ചെരിഞ്ഞ് കൈ കുത്തി നിവർന്ന് ഇരിക്കുക. ശ്വാസത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച ശേഷം കൈ രണ്ടും തമ്മിൽ നന്നായി ചൂടാക്കി, കൂട്ടി തിരുമ്മി ചൂടാക്കി ആ ചൂട് നമ്മുടെ കണ്ണിന് മുകളിലായിട്ട് ഒരു 3 തവണ ഇതുപോലെ ചെയ്യാം. ചെയ്ത് നമ്മളുടേതായ സമയമെടുത്തുകൊണ്ട് കൈകളിലേക്ക് നോക്കി കണ്ണുകൾ ഓപ്പൺ ചെയ്യുക. Thank you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓക്കെ.